സർ രാഹുൽ ഗാന്ധിയുടെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ അടിച്ചു കൊണ്ടുപോയ ആളുകൾ എന്തായി പറയാമാണ് നാം കാണേണ്ടത് അത്രമാത്രം ദയനീയ അവസ്ഥയിലാണ് പ്രതിപക്ഷം ഉള്ളത് സ്വന്തം എം എൽ എമാരെ കുറിച്ച് അദ്ദേഹം നൽകിയ ഒരു വിശേഷണം ഉണ്ട് ഇന്നലെ ആ ഞാനത് പറയുന്നില്ല ലോകം മുഴുവൻ കേട്ടതാണ് അപ്പോ സാർ അതെ കുറച്ച് ദിവസം മുമ്പ് വൈറലായ ഒരു കുട്ടിയുടെ കുറിപ്പുണ്ട് ബഹുമാനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി അത് പങ്കുവച്ചിരുന്നു വിജയിച്ചവർ പരാജയപ്പെട്ടവരെ കളിയാക്കരുത് എന്നാണ് ആ കുറിപ്പ് കോടതിയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം സഭയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം ചർച്ചയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം ജനങ്ങളുടെ മുമ്പിലും പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം ആ പ്രതിപക്ഷത്തെ ഞങ്ങൾ കളിയാക്കുന്നില്ല സർ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് പറ്റിയത് സാർ ഒരു ആവേശത്തിൽ കരറിലിറങ്ങിപ്പോയി സാർ വേറൊരു ആവേശത്തിൽ കേരളിന് കയറാൻ പറ്റില്ല എമ്മെന്ന് പഠിച്ചില്ല അതാണ് പറ്റി പോയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സാർ ഇതുപോലെ അമ്പുകളില്ലാതെ നിസ്സഹാരായ പ്രതിപക്ഷം കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലേ സാർ ആദ്യം അടിയന്തര പ്രമേയം ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് സാർ ഓരോ ദിവസവും ഓരോ വകുപ്പിനെ സംബന്ധിച്ച അടിയന്തര പ്രമേയം വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് കാരണം എല്ലാ കാര്യങ്ങളും പറയാനൊരു അവസരം ഈ ഗവൺമെന്റ് ലഭിക്കുമെന്നാണ് കരുതിയത് ലഭിക്കും എന്നാണ് കരുതിയത്യൂന്ന് അടിയമ്പര പ്രമേയം വന്നപ്പോഴേക്കും നേരെ മുഖത്തടി കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ നോട്ടീസിൽ ഒപ്പിടാൻ പോലും കഴിയാത്ത രൂപത്തിൽ ദുർബലമായി പോയി സാർ പ്രതിപക്ഷം ബഹുമാനപ്പെട്ട അംഗങ്ങൾ ശാന്തരായിരിക്കണം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇന്നത്തെ ഈ ബഹളത്തിൽ ചീഫ് മാർഷലിന് പരിക്കേറ്റിട്ടുണ്ട് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ ചികിത്സ യെസ് സർ ഞങ്ങൾ സഭാനടപടികളുമായി പൂർണ്ണമായി നിസ്സഹരിക്കുകയാണ് സർ ഇന്നലെ അങ്ങ് പറഞ്ഞു ഞങ്ങളിവിടെ മുദ്രാവാക്യം വിളിക്കുകയും പ്രകടനം നടത്തുകയും ചെയ്തപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കാണുന്നില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങ് വലിയ ബേളുണ്ടാക്കി ഇന്ന് ആ കുഞ്ഞുങ്ങൾ വേറെ കുഞ്ഞുങ്ങളാണ് അവർ ഗ്യാലറിയിൽ ഇരിക്കുമ്പോൾ മന്ത്രിമാരും ചില അംഗങ്ങളും നടത്തിയ സഭ്യേതരമായ പരാമർശം അങ്ങ് കേട്ടുകൊണ്ടിരുന്നു അങ്ങ് കേട്ടുകൊണ്ടിരുന്നു ഞങ്ങളുടെ കയ്യിലുണ്ട് അതല്ല അങ്ങ് കേട്ടുകൊണ്ടിരുന്നു ഈ സഭാരേഖകളിൽ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളാണ് ചില അംഗങ്ങളിലൂടെ പറഞ്ഞത് സാർ ഇപ്പോ അങ്ങ് പറഞ്ഞു ചീഫ് മാർഷലിന് പരിക്കേറ്റന്ന് സാർ ഈ ചീഫ് മാർഷൽ പണ്ട് കൈയ്യോടിഞ്ഞു കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാല സർട്ടിഫിക്കറ്റ് ആളാ അതൊന്നും പക്ഷെ ഞങ്ങളെ ആരും ഭയപ്പെടാറില്ല ഞങ്ങൾ ഞങ്ങൾ പൂർണ്ണമായി ഞങ്ങൾ ഈ സഭാനടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയാണ് പക്ഷേ സാർ ശ്രീധർമ്മശാസ്ത്രാവിന്റെ സ്വാമി അയ്യപ്പന്റെ ദ്വാരക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റ അതിൽ കൂട്ടുനിന്ന ആളുകൾ വീണ്ടും വീണ്ടും ആളുകളെ ക്ഷണിച്ചു വരുത്തിയ ആളുകൾ അവർക്കെതിരായി നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭയ്ക്കകത്തും പുറത്തും മുന്നോട്ട് ബഹുമാനായ പ്രതിപക്ഷ കാര്യങ്ങൾ പലതും ഇമരെയും പാർലമെന്ററി കാര്യങ്ങളാണ് സാർ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് പറ്റിയത് സാർ ഒരു ആവേശത്തിൽ കിണറിൽ ഇറങ്ങിപ്പോയി സാർ വേറൊരു ആവേശത്തിൽ കിണറിന് കയറാൻ പറ്റില്ല എന്നുള്ളത് പഠിച്ചില്ല അതാണ് പറ്റി പോയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സാർ ഇതുപോലെ ആവനാഴിയിൽ അമ്പുകളില്ലാതെ നിസ്സഹാരായ പ്രതിപക്ഷം കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലേ സാർ ആദ്യം അടിയമ്പര പ്രമേയം ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് സാർ ഓരോ ദിവസവും ഓരോ വകുപ്പിനെ സംബന്ധിച്ച അടിയമ്പര പ്രമേയം വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് കാരണം എല്ലാ കാര്യങ്ങളും പറയാനൊരു അവസരം ഈ ഗവൺമെന്റ് ലഭിക്കുമെന്നാണ് കരുതിയത് അവിന് വന്ന കാര്യങ്ങൾ രണ്ടുമൂന്ന് അടിയമ്പര പ്രമേയം വന്നപ്പോഴേക്കും നേരെ മുഖത്തടി കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ അടിയമ്പര പ്രമേയത്തിന്റെ നോട്ടീസിൽ ഒപ്പിടാൻ പോലും കഴിയാത്ത രൂപത്തിൽ ദുർബലമായി പോയി സാർ പ്രതിപക്ഷം സാർ ഇവിടെ അവസാനം എന്തോ അടിച്ചുകൊണ്ട് പോയ കാര്യം പറഞ്ഞില്ല സാർ സാർ ഇവിടെ എന്തോ അടിച്ചുകൊണ്ട് പോയ കാര്യം പറഞ്ഞില്ല സാർ ഞാൻ അതിലേക്ക് പറയുന്നില്ല ബഹുമാനായ മന്ത്രി ചർച്ചയിലൊക്കെ പറയും സാർ ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് രാഹുൽ ഗാന്ധിയിൽ നിന്ന് രണ്ട് ലക്ഷം മുപ്പതിനായിരം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൈപ്പറ്റിയതായി സവീശം പ്രതിപക്ഷ നേതാവ് കെ സുധാകരൻ എം പി കെ പി സി സി പ്രസിഡന്റ് സർ രാഹുൽ ഗാന്ധിയുടെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ കൊണ്ടുപോയ ആളുകൾ എന്തായാലും പറയാമാണ് നാം കാണേണ്ടത് അത്രമാത്രം ദയനീയ അവസ്ഥയിലാണ് ഉള്ളത് ആ പ്രതിപക്ഷം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും ഈ ഗവൺമെന്റ് ഈ സഭയിൽ അവതരിപ്പിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ മാറിനെ സംബന്ധിച്ച് ഏറ്റവും ബില്ലുകളുടെ പ്രാധാന്യം മറച്ചു വയ്ക്കാനുള്ള ദുർബലമായ ശ്രമം മാത്രമാണ് വളരെ ഗൗരവമുള്ള കാര്യമാണ് അങ്ങനെ സഭയെ അറിയിച്ചത് ചീഫ് മാർഷലിന് പരിക്കേറ്റ് പ്രതിപക്ഷത്തിന്റെ അക്രമത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയത് അങ്ങ് പറഞ്ഞതുപോലെ ഗാലറിയിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം കണ്ടതാണ് ആ സീറ്റുകളിൽ നിന്ന് എരച്ചു വന്ന് ഇടിച്ചു കയറാൻ ശ്രമിച്ചത് ആ ബലപ്രയോഗത്തിൽ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നിശബ്ദ ജീവികളായിട്ടുള്ള വാച്ചൻവാഡിനെ ആക്രമിച്ചതും ചീഫ് മാർഷലിന്റെ കൈക്ക് പൊട്ടലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു സർ പശ്ചാത്താപത്തിന്റെയോ കുറ്റബോധത്തിന്റെയോ ലാഞ്ചന പോലും ഇല്ലാതെ അതിനെ ന്യായീകരിക്കുകയല്ലേ പ്രതിപക്ഷ നേതാവ് ചെയ്തത് അദ്ദേഹം അതിനെ ന്യായീകരിക്കില്ല അപ്പൊ അക്രമത്തിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് വ്യക്തമായിരിക്കുകയല്ലേ തന്റെ കുട്ടികളെ അഴിച്ചുവിട്ട് ഈ ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് ആ ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ആ അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങൾ അദ്ദേഹം ഇവിടെ പറഞ്ഞു ഇവിടെ ഒരു ബഹുമാനായിട്ടുള്ള അംഗം പറഞ്ഞു ഞാൻ ആ പദപ്രയോഗം സഭയ്ക്ക് പുറത്തു വെച്ച് അദ്ദേഹം നടത്തിയ പദപ്രയോഗം സഭയിൽ പറയുന്നത് ഉചിതമല്ല അതുകൊണ്ട് പറയുന്നില്ല സ്വന്തം എം എൽ എമാരെ കുറിച്ച് അദ്ദേഹം നൽകിയ ഒരു വിശേഷണം ഉണ്ട് ഇന്നലെ ആ ഞാനത് പറയുന്നില്ല ലോകം മുഴുവൻ കേട്ടതാണ് സാർ അതെ സാർ സാർ അല്ല പൊട്ടിയാൻ പറ്റുന്നതല്ലാത്തത് കൊണ്ടാണ് സഭയിൽ പറയാൻ പറ്റുന്നതല്ലാത്തത് കൊണ്ടാണ് അപ്പോ ഈ ഈ ആക്രമണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് പ്രതിപക്ഷം പതിവ് പോലെ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് സഭ ബഹിഷ്കരിച്ചിരിക്കുകയാണ് സാർ കുറച്ചു കാല ദിവസം മുമ്പ് വൈറലായ ഒരു കുട്ടിയുടെ കുറിപ്പുണ്ട് ബഹുമാനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി അത് പങ്കുവച്ചിരുന്നു വിജയിച്ചവർ പരാജയപ്പെട്ടവരെ കളിയാക്കരുത് എന്നാണ് ആ കുറിപ്പ് കോടതിയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം സഭയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം ചർച്ചയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം ജനങ്ങളുടെ മുമ്പിലും പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം ആ പ്രതിപക്ഷത്തെ ഞങ്ങൾ കളിയാക്കുന്നില്ല സർ ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഉത്തരങ്ങൾ ടേബിൾ ചെയ്താൽ മതി ബഹുമാനപ്പെട്ട അംഗങ്ങൾ ടു ദ പോയിന്റ് എന്താണ് സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ പോയിന്റ് മാത്രം പറയുക കാരണം നിരവധി ബില്ലുകൾ ഇന്ന് സഭക്ക് എടുക്കേണ്ടതാണ് പ്ലീസ് സാർ ഈ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഒരു സംഘം വായിനോക്കിയാൽ ഞാൻ അങ്ങനെ പറയുന്നില്ല സാർ കേരളത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ എന്താ സാർ ഈ കാട്ടിക്കൂട്ടുന്നത് ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ പറ നിങ്ങളുടെ ആവശ്യം അവരുടെ ആവശ്യം പറയുന്നില്ല സാർ ആവശ്യം പറയാതെ തന്നെ ഇവിടെ നിൽക്കുന്ന സ്ത്രീകൾ ആ വനിതകൾ അവർ എന്ത് തെറ്റ് ചെയ്തു സാർ ഈ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലും ഇല്ലേ സഹോദരിമാർ അമ്മമാരില്ലേ ആ കുട്ടികൾ അവരുടെ അവരുടെ തടസ്സപ്പെടുത്തിയല്ല ജനാധിപത്യത്തിന് ഭൂഷണമല്ല സാർ എന്റെ ചോദ്യം സാർ എന്റെ